നമസ്കാരം കൂട്ടുകാരെ, എല്ലാ പേർക്കും സ്റ്റോറി ഫോളിയോയിലേക്ക് സ്വാഗതം. നമുക്കിന്ന് രാമായണ കഥയുടെ അടുത്ത ഭാഗം കേട്ടാലോ? അഥവാ കഴിഞ്ഞ ഭാഗം കേൾക്കാൻ കൂട്ടുകാർ വിട്ടുപോയി എങ്കിൽ അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട് കേട്ടോ. അതിൻ്റെ തുടർച്ചയാണ് ഇന്നത്തേത്. എല്ലാവരും അയോധ്യയിൽ വളരെ സന്തോഷത്തോടുകൂടി കഴിഞ്ഞിരുന്ന കാലം. രാമന്റെ കഴിവുകളും സ്വഭാവ ഗുണവും മനസ്സിലാക്കിയ ദശരഥൻ രാമനെ യുവരാജാവായി അഭിഷേകം ചെയ്യാൻ തീരുമാനിച്ചു. ഈ വാർത്ത അറിഞ്ഞപ്പോൾ അയോധ്യയിലെ ജനങ്ങളെല്ലാം ആഹ്ലാദഭരിതരായി. പക്ഷേ എല്ലാവർക്കും ഈ വാർത്തയിൽ സന്തോഷമുണ്ടായിരുന്നില്ല. രാജാവിൻ്റെ 3 ഭാര്യമാരിൽ ഒരാളായിരുന്നു കൈകേയി. കൈകേയിക്ക് ഒരു ക്രൂരയായ ദാസിയുണ്ടായിരുന്നു. അവളുടെ പേരാണ് മന്ഥര. രാമന്റെ പട്ടാഭിഷേകത്തിനുള്ള ഒരുക്കങ്ങൾ കണ്ടപ്പോൾ മന്ഥരയുടെ മനസ്സിൽ അസൂയ നിറഞ്ഞു. അവൾ ഉടൻ തന്നെ കൈകേയിയുടെ അടുത്തേക്ക് പോയി. അവളുടെ മനസ്സിൽ വിഷം കലർത്തുന്നത് പോലെ ഇങ്ങനെ പറഞ്ഞു: രാമൻ രാജാവായാൽ നിന്റെ മകനായ ഭരതന് ഈ രാജ്യത്തിൽ ഒരു സ്ഥാനവും ഉണ്ടാകില്ല. നിങ്ങൾ രാമന്റെ അടിമകളെപ്പോലെ ജീവിക്കേണ്ടി വരും. പണ്ട് നടന്ന ഒരു കാര്യം മന്ഥര കൈകേയിയെ ഓർമ്മിപ്പിച്ചു. പണ്ട് ഒരു യുദ്ധത്തിൽ ദശരഥ മഹാരാജാവിനെ കൈകേയി രക്ഷിച്ചു. അപ്പോൾ സന്തോഷം കൊണ്ട് രാജാവ് അവൾക്ക് 2 വരങ്ങൾ വാഗ്ദാനം ചെയ്തിരുന്നു. അവൾക്ക് ഇഷ്ടമുള്ളപ്പോൾ അത് ചോദിക്കാമെന്നും പറഞ്ഞു. മന്ഥരയുടെ വാക്കുകൾ കേട്ടപ്പോൾ കൈകേയിയുടെ മനസ്സ് മാറി. അവൾ ദുഃഖിതയായി രാജാവിൻ്റെ അടുത്തേക്ക് പോയി. രാമന്റെ പട്ടാഭിഷേകത്തിന് ഒരുങ്ങുകയായിരുന്നു ദശരഥൻ. കൈകേയിയെ കണ്ടപ്പോൾ അദ്ദേഹത്തിന് വിഷമം തോന്നി. എന്തുപറ്റി എന്ന് രാജാവ് ചോദിച്ചു. അപ്പോൾ കൈകേയി തന്റെ ആഗ്രഹം തുറന്നു പറഞ്ഞു. നിങ്ങൾ എനിക്ക് പണ്ട് 2 വരങ്ങൾ തരാമെന്ന് വാക്ക് തന്നിരുന്നു. ഇപ്പോൾ എനിക്ക് ആ വരങ്ങൾ വേണം. സന്തോഷവാനായിരുന്ന രാജാവ് സമ്മതിച്ചു. നീ എന്താഗ്രഹിച്ചാലും ഞാൻ തരും, അദ്ദേഹം പറഞ്ഞു. കൈകേയി പറഞ്ഞു, എൻ്റെ ഒന്നാമത്തെ വരം, എൻ്റെ മകനായ ഭരതനെ ഉടൻ തന്നെ അടുത്ത രാജാവായി വാഴിക്കണം. ഇത് കേട്ട് ദശരഥ മഹാരാജാവിൻ്റെ നെഞ്ചു തകർന്നു. എങ്കിലും തൻ്റെ വാക്ക് പാലിക്കാൻ അദ്ദേഹം തയ്യാറായി. നിന്റെ രണ്ടാമത്തെ വരം എന്താണ്? അദ്ദേഹം സങ്കടത്തോടെ ചോദിച്ചു. അപ്പോൾ കൈകേയി പറഞ്ഞു, എൻ്റെ രണ്ടാമത്തെ വരം, രാമൻ 14 വർഷം വനവാസത്തിനു പോകണം. രാജാവിന് ഈ ദുഃഖം താങ്ങാനായില്ല. അദ്ദേഹം നിലവിളിച്ചുകൊണ്ട് കൈകേയിയുടെ കാലിൽ വീണ് യാചിച്ചു. പക്ഷേ അവൾ തൻ്റെ തീരുമാനത്തിൽ ഉറച്ചുനിന്നു. കൈകേയിയുടെ ആവശ്യങ്ങൾ അറിഞ്ഞപ്പോൾ രാമൻ ഒട്ടും വിഷമിച്ചില്ല. ഞാൻ പോവാം, അച്ഛൻ്റെ വാക്ക് ഞാൻ പാലിക്കും, രാമൻ പറഞ്ഞു. അങ്ങനെ രാമനും അദ്ദേഹത്തിൻ്റെ ഭാര്യ സീതയും സഹോദരനായ ലക്ഷ്മണനും കൊട്ടാരം വിട്ട് വനത്തിലേക്ക് യാത്രയായി.
കൂട്ടുകാരെ, കൂട്ടുകാർക്ക് ഇന്നത്തെ ഭാഗം ഇഷ്ടമായോ? ഇഷ്ടമായാൽ കഥ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ കൂട്ടുകാരുമായി ഷെയർ ചെയ്യാനും Storyfolio സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അടുത്ത മറ്റൊരു കഥയുമായി കാണും വരേക്കും ഗുഡ് ബൈ.